യേശുക്രിസ്തു ദൈവമാണ് എന്ന് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായിട്ട് ഓർപ്പിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം അതിന് 18-ാം വാക്യം പറയുന്നത്, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, തന്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ബഹുമാന്യ പ്രിയപ്പെട്ടവരെ, അഖില ചരാചരത്തെയും നിർമ്മിച്ച, ആഴിയെയും ഊഴിയെയും നിർമ്മിച്ച അഖിലാണ്ടകാരകനായ ദൈവത്തെ ഒരു കണ്ണും കണ്ടിട്ടില്ല, ഒരു മനുഷ്യൻ പോലും ആ ദൈവത്തെ കണ്ടിട്ടില്ല. പക്ഷേ ആ ദൈവത്തെ വെളിപ്പെടുത്തുവാൻ യേശുക്രിസ്തു ചരിത്രത്തിലേക്ക് ഇറങ്ങി വന്നു. യേശുക്രിസ്തു ദൈവമാണ്. റോമാലേഖനം 9-ാം അധ്യായം 5-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, അവൻ സർവത്തിനും മീതെ ദൈവമായി എന്നേക്കും വാഴ്ത്തപ്പെട്ടവൻ. തീത്തോസിൻ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്, അവൻ മഹാദൈവവും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തു എന്നാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ യഹൂദന്മാർ ക്രൂശിക്കുവാനായിട്ട് പദ്ധതിയിട്ടതിന്റെ ഒരു കാരണവും നമ്മൾ സുവിശേഷങ്ങളിൽ വായിക്കുന്നുണ്ട്. അവൻ ശബത്തിനെ ലംഘിച്ചു എന്ന് മാത്രമല്ല, ദൈവത്തോടവൻ സമനാക്കി എന്നുള്ളതാണ് അവനെ ക്രൂശിക്കുവാൻ പദ്ധതിയിട്ടതിന്റെ ഒരു കാരണമെന്ന് പറയുന്നത്. നമ്മുടെ കർത്താവ് പിശാചിനാൽ പരീക്ഷിക്കപ്പെടുകയാണ്. നമ്മുടെ കർത്താവ് പിശാചിനോട് പറഞ്ഞ വാക്കുകൾ നമുക്കറിയാം, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്. അപ്പോൾ ആരെയാണ് നീ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്? ദൈവമായ കർത്താവിനെയാണ് നീ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ബഹുമാന്യ പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തു ദൈവമാണ് എന്ന് ദൈവത്തിന്റെ വചനം ഓർപ്പിക്കുകയാണ്. ഒരു ദൈവത്തെ തേടി ലോകം അലയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു സത്യദൈവത്തെ അന്വേഷിച്ച് അനേക ആളുകൾ നട്ടം തിരിയുമ്പോൾ വിശുദ്ധ ബൈബിൾ സമസ്ത ലോകത്തോടും ഒരു വസ്തുത വിളിച്ചു പറയുന്നുണ്ട്. ഒരു ദൈവമുണ്ട്, ഒരൊറ്റ ദൈവമുണ്ട്, അവനത്രേ കർത്താവായ യേശു ക്രിസ്തു. ആരാണ് ദൈവം? ബൈബിൾ ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് യോസഫിന്റെ പാറയിൽ വെട്ടിയെടുത്ത കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റവൻ ആരാണോ അവനാണ് സാക്ഷാൽ ദൈവമെന്ന് ബൈബിൾ സമസ്ത മനുഷ്യവർഗത്തോടും ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അവിടെ യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് മൂലമുണ്ടായ ഒന്നാമത്തെ പ്രഖ്യാപനം യേശുക്രിസ്തു സത്യദൈവമാണ് എന്നുള്ളതാണ്. ബഹുമാന്യ പ്രിയപ്പെട്ടവരെ, ആ സത്യദൈവത്തെ കണ്ടെത്തുവാൻ ഭാഗ്യം ലഭിച്ച ഒരുപാട് വിശ്വാസികൾ ഇവിടെയുണ്ട്. നാം വാസ്തവത്തിൽ ഭാഗ്യശാലികളാണ്. യഥാർത്ഥ സത്യദൈവത്തെ, യഥാർത്ഥ ആരാധ്യനെ കണ്ടെത്തുവാൻ നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യം ലഭിച്ചു എന്നുള്ളത് എത്രയോ ശ്രേഷ്ഠമായ കാര്യമാണ്. ഇന്ന് രാത്രി അങ്കമാലി പ്രദേശത്തോട് ഞങ്ങൾ പറയുന്നു, അല്ലയോ ബഹുമാന്യ പ്രിയപ്പെട്ടവരെ, സകല മനുഷ്യവർഗത്തിനും ഒരു ദൈവമുണ്ട്. ആ ദൈവമാണ് കർത്താവായ യേശു ക്രിസ്തു. എന്തുകൊണ്ട് ഞങ്ങൾ ആധികാരികമായി ഇത് വിളിച്ചു പറയുന്നു? അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതൊന്നുമല്ല ഇന്ന് രാത്രി ഞങ്ങൾ പ്രത്യേകമായി പറയാൻ ആഗ്രഹിക്കുന്നത്. അവൻ ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. അവൻ ഉയർത്തെഴുന്നേറ്റത് കൊണ്ട് യേശു ക്രിസ്തു ഏക സത്യദൈവമെന്ന് ലോകത്തോട് ബൈബിൾ പ്രഖ്യാപിക്കുന്നു.